നമ്മളിന്നിവിടെ വിലയിരുത്താൻ പോകുന്ന, നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കെ സി ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെടുന്ന കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ അവരുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലായിരുന്നു. സാധാരണ പോലെ തന്നെ പ്രാഥമിക മതപഠനങ്ങൾക്ക് ശേഷം മാനവറുകൾ മതപഠന രംഗത്തേക്ക് തിരിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരൻ, പിതൃ സഹോദരൻ മുഹമ്മദ് മുസ്ലിയാർ ആയിരുന്നു കെ സി ഉസ്താദിൻ്റെ ഉസ്താദും ബാപ്പയുമെല്ലാം. കാരണം ഈ മുഹമ്മദ് മുസ്ലിയാർക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു സ്വന്തം പുത്രൻ എന്ന രീതിയിലാണ് കെ സി ഉസ്താദിനെ ഈ മുഹമ്മദ് മുസ്ലിയാർ കണ്ടത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പല സ്ഥലങ്ങളിലും, മഞ്ചേരിയിലും മുടിക്കോടും ഒരുപാട് സ്ഥലങ്ങളിൽ ദർസിൽ പഠിച്ചു. അതിൻ്റെ ശേഷം മഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ അടുത്തും പഠിച്ച്, പിന്നെ അവസാനമായി O K Zainuddin Musliyar, Kuzhippuram Othukkungal O K Zainuddin Musliyar, അവർ ഒരു പ്രധാന ഉസ്താദാണ്. അവരുടെ അടുത്തുനിന്ന് പഠിച്ചാണ് മഹാനവറുകൾ നേരെ വെല്ലൂർ ബാഖിയാത്തു സാലിഹത്തിലേക്ക് പോകുന്നത്. നമ്മൾ ഇന്നിപ്പോൾ വെല്ലൂർ പോവുക, ദൈവന്ത് പോവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് വളരെ ഈസി ആയിട്ട് കാണും. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് വെല്ലൂരിൽ പോകുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികം, ശാരീരികം, കുടുംബപരം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ അവഗണിച്ചു കൊണ്ട് വേണമെന്ന് പോകാൻ. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടങ്ങളിലൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ പോയി പഠിച്ച് ബിരുദം നേടി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ അങ്ങുലി പരിമിതം, അക്ഷരാർത്ഥത്തിൽ അങ്ങുലി പരിമിതമായിരുന്നു. പത്തിൽ താഴെയുള്ള ആളുകളാണ് അന്ന് ഒരു വർഷം ബിരുദധാരികളായിട്ട് പുറത്തിറങ്ങുന്നത്, വളരെ കുറഞ്ഞ്. അത് അൽഹംദുലില്ലാ വളരെ നേരത്തെ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ പോയി ബാഖവി ബിരുദം നേടിയ മഹാനായ ഒരു പണ്ഡിതനാണ് കെ സി ഉസ്താദ്. അതിൻ്റെ വളരെ മുമ്പ് തന്നെ നമ്മളെ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അതുപോലെ കോട്ടുമൽ ഉസ്താദ് തുടങ്ങിയ നമ്മൾക്ക് സുപരിചിതമായ ആളുകളെ ഞാൻ പറയുന്നത്, തുടങ്ങിയ ആളുകൾ ഇതിൻ്റെ എത്രയോ മുമ്പേ ബാഖവി ബിരുദം നേടിയ ആളുകളാണ്. ആ കാലയളവിൽ തന്നെയാണ് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, അദ്ദേഹം ബാഖവി ബിരുദം നേടിയ ആദ്യകാല കേരള പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. കെ സി ഉസ്താദ് ഒരു മധ്യകാല പണ്ഡിതന്മാരെന്ന് പറയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് മാനവർകൾ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് ബാഖവി ബിരുദം നേടി പുറത്തിറങ്ങുന്നത്. അന്ന് അവിടെ പല ഉസ്താദുമാരുണ്ട്. മാനവരുടെ ഒരു പ്രധാന ഉസ്താദ് അവിടെ ആദം ഹസറത്ത് എന്ന് പറയുന്ന മഹാനവർകളാണ്. ഈ ആദം ഹസറത്തിൻ്റെ ശിഷ്യന്മാരാണ് കേരളത്തിലുള്ള കെ സി ഉസ്താദിൻ്റെ ശേഷം പിന്നെ ബാഖവിയായി വന്ന കെ കെ ഹസറത്ത്, അതുപോലെ തന്നെ സമസ്ത പ്രസിഡന്റായിരുന്ന കോയക്കുട്ടി മുസ്ലിയാർ, ഇങ്ങനെ തുടങ്ങി കെ കെ അബ്ദുള്ള മുസ്ലിയാർ തുടങ്ങിയ ഒരു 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 വലിയ വിഭാഗം പണ്ഡിതന്മാർ, കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ തുടങ്ങിയ ആളുകളൊക്കെ ഈ ഷെയ്ഖ് ആദം ഹസറത്തിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ആ ഒരു വലിയ സൗഭാഗ്യം കിട്ടിയ ഒരു മാന്യ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കെ സി ഉസ്താദ്. അപ്പോൾ ആ കാലഘട്ടം അതുപോലെ അന്ന് കെ അബൂബക്കർ ഹസറത്ത് എന്ന് പറഞ്ഞൊരു മറ്റൊരാളുണ്ടായിരുന്നു. കെ കെ അബൂബക്കർ ഹസറത്ത് അല്ല, കെ കെ അബൂബക്കർ ഹസറത്തിൻ്റെ ഉസ്താദായ ഒരു അബൂബക്കർ ഹസറത്ത് ഉണ്ട്. ആ അബൂബക്കർ ഹസറത്തിൻ്റെ ഒക്കെ ശിഷ്യത്വം സ്വീകരിക്കാനുള്ളൊരു വലിയ ഭാഗ്യമുണ്ടായി. അങ്ങനെ അവിടെ നിന്ന് പഠിച്ച് പുറത്തിറങ്ങി നാട്ടിൽ വന്ന് ഒരു വർഷക്കാലം പയ്യനാട് മുദരിസായി സേവനം ചെയ്തു. അതിൻ്റെ ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഹദീസ് രംഗത്ത് ഒന്നും കൂടി കഴിവ് നേടണമെന്ന ആ ഒരു അതിയായ താല്പര്യം കാരണം അന്ന് ഇന്ത്യയിൽ ഹദീസ് രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധി നേടിയൊരു സ്ഥാപനമായിരുന്നു ഉത്തരേന്ത്യയിലെ യു പി ഉത്തർപ്രദേശിലെ സഹാറൻപൂർ ഡിസ്ട്രിക്റ്റിൽപ്പെട്ട ദയൂബന്ദ് ദാറുൽ ഉലൂം. അങ്ങനെ മാനവറുകൾ ഒരു വർഷം ദർസ് നടത്തി നേരെ ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ പോയി. ആ കാലഘട്ടം ദയൂബന്ദ് ദാറുൽ ഉലൂമിൽ പോകുന്ന ആളുകളും വളരെ കുറഞ്ഞ ആളുകളാണ്. പ്രത്യേകിച്ചും കെ സി ഉസ്താദ് പോണ കാലഘട്ടം വളരെ കുറഞ്ഞ, അതായത് മൂന്നോ നാലോ ആളുകളെ കേരളക്കാരായ ആളുകളന്നുണ്ടാവും. അതിന് ശേഷമാണ് കെ സി ഉസ്താദിൻ്റെ അതേമാതിരി തന്നെ വെല്ലൂരും അതുപോലെ ദൈവന്തും പഠിച്ച ആളാണ് കെ കെ അബൂബക്കർ ഹസരത്ത്. പക്ഷെ അതിൻ്റെ ശേഷമാണ് കെ കെ അബൂബക്കർ ഹസരത്ത് വെല്ലൂരിൽ നിന്ന് പുറത്തിറങ്ങുന്ന തൊള്ളായിരത്തി അൻപത്തി നാല് അൻപത്തഞ്ച് കാലങ്ങളിലാണ്. പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നീട് ദൈവന്തിൽ പോകുന്നത്. അപ്പൊ അന്ന് ദൈവന്ത് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഈ നമുക്കൊക്കെ അറിയാം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ശിപായി ലഹള അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ നടന്ന സ്വാതന്ത്ര്യ സമരം, അതിൻ്റെ തിക്തഫലങ്ങളിൽ നിന്ന് ഉടലെടുത്ത ഒരു വലിയ സ്ഥാപനമായിരുന്നു ഈ ദാറുൽ ഉലൂം ദയൂബന്ദ്. ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള, ഇപ്പം ഏതാ നൂറ്റൻപതിലധികം വർഷമായി സ്ഥാപിതമായിട്ട്. അപ്പോൾ അവിടെ അന്ന് അധ്യാപകനായ അവിടുത്തെ പ്രധാന ഉസ്താദ് ഹുസൈൻ അഹമ്മദ് മദനി മഹാനവർകളാണ്. മഹാനവറുകളുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ ഭാഗ്യം. ഹുസൈൻ അഹമ്മദ് മദനിയുടെ പുത്രനാണ് ഇന്ത്യൻ പാർലമെൻറ്റ് മെമ്പറായിരുന്ന അസാദ് മദനി. ഇന്നിപ്പോൾ ജമിയത്തുലമ ഹിന്ദിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അർഷദ് മദനി. അദ്ദേഹം സമകാലിക വിഷയങ്ങളിലൊക്കെ വളരെ പ്രതികരിക്കാറുണ്ട്. അദ്ദേഹം ഈ ഹുസൈൻ അഹമ്മദ് മദനിയുടെ ചെറിയ പുത്രനാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും അതുപോലെ ഇബ്രാഹിം ബല്യാവി തുടങ്ങിയ ഒരുപാട് പ്രഗത്ഭരായ, പ്രത്യേകിച്ചും ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളിൽപ്പെട്ട ആളുകൾ കൂടിയാണ്. ഹുസൈൻ അഹമ്മദ് മദനിയെയും അതുപോലെ മഹമ്മൂദ് ഹസനെയൊക്കെ നാട് കടത്തപ്പെട്ടവരെ മാൾട്ടയിലേക്ക് അവരെ നാട് കടത്തിയിരുന്നു. അപ്പം അങ്ങനത്തെ പ്രഗത്ഭരായ ഉസ്താദ്മാരിൽ നിന്ന് ഹദീസ് നേടാനുള്ളൊരു വലിയ ഭാഗ്യമുണ്ടായി. അത് ഇന്നിപ്പോൾ ഇതൊന്നും നമ്മൾ ഭാഗ്യമായിട്ട് കാണും. ഇന്നിപ്പോൾ കുട്ടികൾ ഒരു കാലഘട്ടത്തിൽ അസ്ഹറിൽ ഞാൻ മുമ്പൊരിക്കൽ പോയപ്പോൾ അവിടെ നമ്മളെ കേരളക്കാർ വിരലിലുണ്ടാവുന്നവരുള്ളൂ. ഇന്നിപ്പോൾ മുന്നൂറോളം കുട്ടികൾ അസ്ഹറിൽ ഹുദവിയും ബാഫിയും ഫൈസിയും എല്ലാ ബിരുദക്കാരും ഈ സലഫി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് മുന്നൂറോളം കുട്ടികൾ നട പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു കാലഘട്ടത്തിൽ ഒന്നോ രണ്ടോ കുട്ടികളാണ്. അപ്പം എന്നതുപോലെ ഇന്നിപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ദൈവന്തിലൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചൂടും തണുപ്പും രണ്ടും സഹിക്കാൻ കഴിയാത്തതാണ്. അത്രയും വലിയ, പ്രത്യേകിച്ചും ഈ ഡിസംബർ മാസത്തിലൊക്കെയുള്ള ജനുവരി മാസത്തിലൊക്കെയുള്ള തണുപ്പ് വളരെ അസാധ്യമായിരിക്കും. അപ്പോൾ അതെല്ലാം സഹിച്ച് മഹാനവറുകൾ രണ്ട് ബിരുദം, ഇരു ബിരുദം നേടിയ ചുരുക്കം ചില പണ്ഡിതന്മാർ, പ്രത്യേകിച്ചും നെല്ലൂരിൽ നിന്നും ദൈവത്തിൽ നിന്നും കൂടി ബിരുദം നേടുക എന്ന ആ സൗഭാഗ്യം സിദ്ധിച്ച കേരളീയ ചുരുക്ക പണ്ഡിതന്മാരിൽ ഒരാളാണ് കെ സി ഉസ്താദ്. ദർസ് നടത്തുക എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ഇപ്പം നമ്മളൊരു പക്ഷേ അശാസ്ത്രീയം എന്നതിനെ പറ്റി പറയും. ഒരു ദിവസം സുബഹിക്കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആറ് മണി വരെ നിരന്തരം ക്ലാസ്സുകളാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെന്ന് പറയുകയാണ് എനിക്ക് ഇന്നതൊന്ന് ഓതി തരണം എന്ന് പറഞ്ഞാൽ അത് ഓതി തരും. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എനിക്ക് പൊട്ടച്ചിറ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ചെറിയൊരു ആഗ്രഹമുണ്ട് ദൈവന്ത് പോകണമെന്ന്. പൊട്ടച്ചിറ പോയാൽ ശരിക്കും പിന്നെ പട്ടിക്കാടാണ് പോകേണ്ടത്. അപ്പോൾ ദൈവന്ത് പോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിന് ഹിദായ ഹനഫി ഫിഖ്ഹ് ഓതണം. അപ്പോൾ അന്ന് പാലക്കാട് ജില്ലക്കാരായ ഒന്ന് രണ്ട് ഹനഫികളുണ്ട്. അപ്പോൾ ഞാൻ ഉസ്താദിനോട് പോയിട്ട് പറഞ്ഞു, ഉസ്താദ് ഈ ഇവിടെ നമ്മളെ ഒന്ന് രണ്ട് ഹനഫി കുട്ടികളുണ്ട്, അവർക്കൊക്കെ നമ്മൾ ഈ മഹല്ല് മാത്രമേ ഓലെ ഫിക്കൊന്ന് ഓതി കൊടുത്താൽ നല്ലതാണല്ലോ. അപ്പോൾ ഉസ്താദ് അത് നല്ലത് തന്നെയാണ്, എന്നാൽ നമുക്ക് എന്താ ചെയ്യുക, എന്നാൽ ഹിദായ എടുക്കുക. അപ്പം ഹിദായ എല്ലാവർക്കും മഷൂറാണ് ഹനഫി ഫിക്കിൽ. ആ എന്നാൽ അപ്പം എൻ്റെ ലക്ഷ്യം എന്താ പറഞ്ഞാൽ ഇതിൽ കൂടിക്കാണ്ട് നമുക്ക് ദൈവത്തിന്റെ സെലക്ഷന് പോകുമ്പോൾ ഹിദായ ഉണ്ടാവും. അതാ അങ്ങനെ അന്ന് രാത്രി ഇശാൻ്റെ ശേഷമാണ് ഹിദായ എടുത്തു തരല്. അപ്പം പറഞ്ഞ മാതിരി തന്നെ രണ്ട് ഹനഫി കുട്ടികളുണ്ട്, അവർ അതിൽ കൂടി കുറേ കുറേ ആൾ കൂടി. അന്ന് അതിൽ കൂടിയിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് പല ആളുകളും മരണപ്പെട്ടു പോയി. പി എം കെ ഫൈസി മോങ്ങം തുടങ്ങിയ പല ആളുകളും അതിൽ അന്നുണ്ടായിരുന്നു. ഞാൻ ദൈവന്ത് പോയപ്പോൾ അവിടെ സിഹാഹു സിത്ത മുഴുവനും ദർസുണ്ട് ഒറ്റ കൊല്ലം കൊണ്ട്. സിഹാഹു സിത്ത മാത്രമല്ല, തഹാവി, ഇമാം മുഹമ്മദ്, മുവത്വ ഇമാം മുഹമ്മദ് ഇതുമുണ്ട് സിഹാഹു സിത്തക്ക് പുറത്ത്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ മാതിരി നിരന്തരം ദർസുകൾ. പക്ഷെ ഉസ്താദ്മാർക്ക് കൂടുതൽ പണിയൊന്നും ഉണ്ടാവും, ഉസ്താദ്മാർക്ക് രണ്ടോ മൂന്നോ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. പക്ഷെ കുട്ടികൾക്ക് പണിയാണ്. കുട്ടികൾക്ക് ഈ പറഞ്ഞ മാതിരി ഏഴ് മണിക്കാണ് ക്ലാസ് തുടങ്ങിയാൽ മഗ്‌രിബിൻ്റെ ശേഷം ഇശാൻ്റെ ശേഷമൊക്കെ ക്ലാസ് തന്നെ. പക്ഷെ എനിക്കൊരു വലിയ അനുഗ്രഹമായത് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഹദീസിൻ്റെ കിതാബുകളൊക്കെ കെ സി ഉസ്താദിൻ്റെ അടുത്താണ് പഠിച്ചത്. അപ്പോൾ ദൈവന്തിലുള്ള ഹദീസിൻ്റെ വിശദീകരണം എങ്ങനെ ഹനഫിയുടെ തെർജിഹാക്കലും അതിനെ പൊളിക്കലും എല്ലാം അവിടെ നടക്കും. ഇത് എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായി. കാരണം ഞാൻ ഈ പഠിച്ചതിൻ്റെ ആവർത്തനാണ്.